ഹലോ നമസ്കാരം, പൊന്നാക്കാരൻ ബ്ലോഗ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മളെ വീഡിയോ എന്ന് പറഞ്ഞാൽ മഴ പെയ്ത് ഏകദേശം തോർന്നിട്ട് കേട്ടോ. മഴ ഇനിയുണ്ടാവും, മഞ്ഞുണ്ടാവാൻ സാധ്യതയുണ്ട് മഴ. പക്ഷെ ഇപ്പോൾ ഏകദേശം ഒന്ന് തോർന്നിക്കണ്. അപ്പോൾ തോർന്നിട്ടിൻ്റെ ബാക്കിൽ കാണുന്ന റോഡൊക്കെ തോടായിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഞാൻ കാണിച്ചു തരട്ടാ. ഇതിൻ്റെ മുന്നേ നമ്മൾ മഴ പെയ്തപ്പോൾ അതൊക്കെ കാണിച്ചിട്ടുണ്ട്. പക്ഷേ കാണാത്തവർക്ക് വേണ്ടി വീണ്ടും നമ്മളൊന്നും കൂടി കാണിക്കുകയാണ്. ഡ്രമ്മൊക്കെ വീണെടുക്കണമൊക്കെ അവിടെ ബാക്കിൽ കണ്ടാ, ഡ്രമ്മുകളൊക്കെ കാറ്റിന് വീണെടുക്കുന്നുണ്ട്. എൻ്റെ വണ്ടി അവിടെ കിടക്കുന്നുണ്ട്. അപ്പോൾ അത് ഫുള്ള് തോടാണ്. ഒക്കെ ഞാൻ പോയിട്ട് കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ അങ്ങോട്ട് പോയിട്ട് എല്ലാ കാഴ്ചകളും കാണിച്ചു തരാം. അപ്പോൾ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ വീഡിയോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ, ലൈക്ക് ചെയ്തോളൂ, ഷെയർ ചെയ്തോളൂ. കൂടെ കൂടിക്കോളി. നമുക്ക് ഗംഭീരമായിട്ട് മഴയൊക്കെ കണ്ട് നല്ല വെള്ളപ്പൊക്കൊക്കെ കണ്ടിട്ടാണ് പോവാം. അപ്പോൾ എന്തായാലും വീഡിയോയിലേക്ക് പോകാട്ടാ. മക്കളെ വെള്ളം കയറി കേട്ടോ, മക്കളെ വെള്ളം കയറി, വെള്ളം കയറി. മഴ പെയ്ത അവസ്ഥ കേട്ടോ. അതുണ്ടല്ലേ എന്താ ഇപ്പം സ്ഥിതി. ഇപ്പം ചെറുതായിട്ട് മഴ ഒന്ന് തോർന്നിട്ടുണ്ട്. മഴ ഇനിയും പെയ്യാൻ സാധ്യതയുണ്ട്. മേഘമൊക്കെ ഇപ്പോഴും കാറ് പിടിച്ചിട്ട് തന്നെ ഉള്ളത് കണ്ടാ. മഴ പെയ്യാൻ സാധ്യതയുണ്ട്. ഫുള്ള് വെള്ളം നിൽക്കുന്നുണ്ട്. അതാണ് ഞങ്ങൾ പ്രത്യേകം മനസ്സിലാക്കണം.
ദുബായിലെത്തി ചാടിപ്പോയി, ദുബായിലെത്തി.
ഏ അതെ, ദുബായിലെത്തിക്കണ് ചാടിപ്പൊളി. ബാ ആണ് പോയിട്ട് വരാം. എൻ്റെ വണ്ടി നിൽക്കട്ടെ അവിടെ. ഇവിടെ വെള്ളം നിങ്ങളില്ല നിങ്ങളില്ല എൻ്റെ വണ്ടി അവിടെ ഉണ്ട്, ഞാൻ എടുക്കട്ടെ ഒന്ന് വേണ്ടി ഏറ്റ്. യാ മോനെ, ഇതൊക്കെ എത്രത്തോളം വെള്ളം ഉണ്ട് കേട്ടാ. നിർത്താ നടക്കണേ. വെള്ളം വെള്ളം വെള്ളം.
വെള്ളത്തിന്റെ ഒരു കളിയാണ്. നമ്മൾ ചങ്ക് പുകയായി കാണുന്നത്.
നല്ല തണുപ്പുണ്ടാ,
ഈ വെള്ളം അത്ര സുഖമൊന്നുമില്ല. ഗട്ടറൊക്കെ നിറഞ്ഞ വെള്ളമാവും. കടൽ കയറി കടൽ കയറി എന്നറിയില്ലേ, അതാണ് ഈ സംഭവം.
തണുപ്പല്ലേ വെള്ളം. ഒരു ഓട്ടോ
ഫുള്ള് വെള്ളത്തിലാണ്,
ആ പോരെ. ഒരാള് നീന്തി വലിഞ്ഞു വരണ്ടില്ലേ, നീന്തി വലിഞ്ഞു വരണം, നീന്തി വലി.
ഫുള്ള് വെള്ളത്തിലാണ്.
ഏ
ഇവിടെ കാഴ്ച കൂട്ടിയാണ്.
വണ്ടി വണ്ടി അങ്ങനെ അങ്ങോട്ട് അങ്ങനെ പോവാ.
ഇടാൻ സ്ഥലമുണ്ട്, ഞാൻ അവിടുന്ന് വണ്ടി
ആ അതന്നെ വണ്ടി അവിടെ.
അപ്പൊ ഇറങ്ങി കുളിക്കാൻ വേണ്ടി കയറിയതാണ്.
അതെ
വരാതെ വന്നിട്ട് രണ്ടാമത് കൂട്ടി കൊണ്ടാക്കണം.
ആ അതന്നെ കൊണ്ടാക്കിയാ.
ഫുള്ള് വെള്ളമാണ്, മാങ്ങ പോലില്ല.
മറ്റാളില്ല അവിടെ
നസീറ്.
വന്നിട്ടില്ല. നല്ല തണുപ്പുണ്ട് വെള്ളല്ലേ, മര്യാദ തണുപ്പിട്ടാ.
ഈ ഭാഗത്തെ അവസ്ഥ എന്താ നോക്കണട്ടാ.
വണ്ടി
ഇവിടെ വെള്ളമില്ലല്ലേ? നമുക്ക് വണ്ടി വൃത്തിയാക്കട്ടെ, ക്ലീൻ ആക്കട്ടെ. കച്ചറ.
നിങ്ങളെ വണ്ടി അവിടെ ഇടണ്ടാ, അവിടെ ഇടണ്ട.
ഏ അതാ
അവിടെ ഇട്ട് കഴിഞ്ഞാല് മറ്റേ മറ്റേ വണ്ടി പോകുമ്പോഴേ വെള്ളം വന്നടിച്ചിട്ട് ബമ്പറൊക്കെ പോകും പണി.
എവിടെ അങ്ങോട്ടാ പോണേ?
നിങ്ങളെ സൈഡിൽ ഇടണ്ട. അറിയാ.
ഇല്ല, അവിടെ ഇടൂല, ഞങ്ങൾ അങ്ങോട്ട് മാറ്റിട്ടാ.
അവിടെ
ഏ അങ്ങനെ പോലെ
അങ്ങനെ മക്കളെ, ഞങ്ങളൊരു ദൗത്യത്തിലേക്ക് ഏർപ്പെട്ടിരിക്കുകയാണ്.
ആ പോണ്.
കണ്ടില്ലേ വണ്ടി പോണ കൊലാണ് കണ്ടത്. ഇതാണ് തുഫായ്.
പണി കിട്ടുവോ?
പണി കിട്ടാൻ സാധ്യതയുണ്ട്. പണി കിട്ടിയാൽ നമ്മൾ റിക്കവറി വിളിക്കും.
മെല്ലെ മെല്ലെ പോയാ മതി, മെല്ലെ പോയാ പ്രശ്നമില്ല.
ഇതാണ് മോനെ തുഫായ്.
കടലിലാണ് ഇട്ടാലേ ശരിയാവില്ല. ചിലപ്പോ കടലുണ്ട് കേറിയാലോ, കടലുണ്ട് കേറിയാലോ.
എന്ത് കടലിൽ കയറാൻ കോണി വെച്ചു കൊടുക്കേണ്ടി വരും.
ഇതിൻ്റെ ഇടയിൽ നമ്മളൊരു സാധനം കൂടി വെക്കുന്നുണ്ട്. അത് നമ്മളെ സുഹൃത്ത് അലൈനിൽ നിന്ന് അയച്ചു തന്നതാണ്. അലൈനിൽ നല്ല ഐസ് മഴ, നല്ല ഐസ് മഴ പെയ്തിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു വീഡിയോ എനിക്ക് വിട്ടു തന്നിട്ടുണ്ട്. അപ്പോൾ ആ വീഡിയോയും കൂടി ഞാൻ ഇതിൻ്റെ കൂടെ വെക്കുന്നുണ്ട്. അപ്പോൾ അതും നിങ്ങളൊന്ന് കണ്ടു നോക്ക്. കാരണം നല്ല മഴ എന്ന് പറഞ്ഞാൽ ഗംഭീര മഴയാണ് അവിടെ പെയ്തിട്ടുള്ളത് കേട്ടോ. അതാ ഞാൻ പറഞ്ഞത്, പല ഭാഗങ്ങളിലും ഇതിനേക്കാളും കൂടുതലായിട്ട് വെള്ളവും ഐസും ഒക്കെ വീണിട്ടുള്ള നല്ല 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 അടിപൊളി മഴ പല ഭാഗങ്ങളിലും പെയ്തിട്ടുണ്ട്. അപ്പം ഞാനത് ഇതിൻ്റെ കൂടെ അതും കൂടി ഒന്ന് വെക്കുന്നുണ്ട്. അതും കൂടി നിങ്ങളൊന്ന് കണ്ടു നോക്കിട്ടാ.
യൂറോപ്പല്ലട്ടാ, ഇത് അല്ലൈനാണ്, യു എയിലെ അല്ലൈൻ. ഐസ്മയ പെയ്തതാണ്, ലൈവാണ്. ഈ ഒരു നിമിഷത്തേക്ക് യൂറോപ്പൊക്കെ കേട്ടോ അല്ലൈൻക്ക് എത്തിയിട്ടുണ്ട്.
ഇതൊക്കെയാണ് മഴേൻ്റെ വിശേഷങ്ങൾ. മഴ പെയ്താൽ തികർത്ത് തമർത്ത് പെയ്തിട്ട് വെള്ളം മൊത്തത്തിൽ എല്ലായിടത്തും വെള്ളപ്പൊക്കമാണ്. വണ്ടിക്കൊന്നും ആരും പുറത്തു പോകണില്ല. ഒരുപാട് ഭാഗത്ത് വെള്ളം പൊന്തിയിട്ടുണ്ട്. ഇപ്പൊ ഞങ്ങൾ നിങ്ങൾ കണ്ടില്ലേ, അതുപോലെ എല്ലാ ഭാഗത്തും കുറേ ഭാഗങ്ങളിലും അങ്ങനെ ഉണ്ട്. അപ്പൊ അതുകൊണ്ട് ആരും പുറത്തൊന്നും പോകുന്നില്ല. അപ്പൊ ഞാൻ വണ്ടി അവിടെ ആയിരുന്നു ഇട്ടിരുന്നത്, ബീച്ച് സൈഡിലായിരുന്നു ഇട്ടിരുന്നത്. അപ്പൊ എനിക്കൊരു പേടി, ഈ കടലിൽ വെള്ളം കയറിയിട്ട് ഇങ്ങോട്ട് വന്ന് കഴിഞ്ഞാൽ പണി പാടും. അപ്പൊ തൊട്ടപ്പുറത്ത് കടലാണ്. അപ്പൊ ഞാൻ വണ്ടി നമ്മൾ സ്ഥിരം ഇടണത്തേക്ക് ഇങ്ങോട്ട് മാറ്റി കൊടുത്തിട്ട് അവിടെ ഇട്ടാൽ ശരിയാവില്ല. അതുകൊണ്ട് അപ്പൊ ഇന്നിപ്പോ പണിക്കൊന്നും പോകാനൊരു രക്ഷയില്ല. മഴ ഇനിയും പെയ്യാൻ സാധ്യതയുണ്ട്. മഴ കുറച്ച് കഴിഞ്ഞാൽ മഴ വീണ്ടും തുടങ്ങും എന്നാണ് അധികൃതർ കാലാവസ്ഥാ നിരീക്ഷകർ പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് പോലീസിന്റെ അലർട്ട് ഇങ്ങനെ എപ്പോഴും വന്നുകൊണ്ടിരിക്കുന്നുണ്ട്, പുറത്തു പോകരുത്, പുറത്തു പോകരുത്, പുറത്തു പോകരുത് പറഞ്ഞിട്ട്.
നമ്മളെ മൊബൈലിലൊക്കെ മെസ്സേജ് ഞാൻ അതിൻ്റെ കൂടെ വെക്കുന്നുണ്ട്. മൊബൈലിലൊക്കെ മെസ്സേജ് വരുന്നുണ്ട്, ഞാൻ അതിൻ്റെ കൂടെ വെക്കുന്നുണ്ട്. കണ്ടില്ലേ, ഇതുപോലെ എല്ലാവർക്കും മെസ്സേജുകൾ വരുന്നുണ്ട്. എല്ലാവർക്കും എല്ലാ ഫോണിലും മെസ്സേജ് വരുന്നുണ്ട്. സേഫായിട്ടിരിക്കുക, പുറത്ത് പോകാതിരിക്കുക, വാട്ടർ കയറും എന്നൊക്കെ പറഞ്ഞിട്ടുള്ള മെസ്സേജുകളാണ് എല്ലായിടത്തും എല്ലാവർക്കും വരുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ എന്തായാലും വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. വണ്ടി ഓടിച്ച് പോകുന്നവർ സേഫായിട്ട് പോവുക, സൂക്ഷിച്ച് പോവുക. അത്രയൊക്കെ തന്നെ പറയാനുള്ളൂ. അപ്പോൾ മറ്റൊരു മനോഹര വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. എല്ലാവരോടും ടാറ്റാ, ബൈ ബൈ.